Sreevalsam silks, Pandalam.
മണ്ഡലകാലത്ത് നാൽപ്പത്തി ഒന്ന് ദിവസവും പഞ്ചവർണ്ണങ്ങളിൽ കളമെഴുതിപ്പാട്ട് നടത്തുന്ന മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി ക്ഷേത്രമാണ് pathanamthitta ജില്ലയിലെ തെള്ളിയൂർക്കാവ്. പ്രകൃതി വർണ്ണങ്ങളിൽ ആചാരപൂർവ്വം എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷമാണ് പാട്ടമ്പലത്തിലെ കളമെഴുതിപ്പാട്ട്.
മേരുകുന്നിനെ വെന്ന തിരുമൂല തൊഴുന്നേ, മേരുകുന്നിനെ വെന്ന തിരുമൂല തൊഴുന്നേ.
തെള്ളിയൂർക്കാവ് പടയണിയിലെ പാളക്കോലത്തിൽ ഏറുമുമ്പ് കാളി വിളങ്ങുന്നത് പാട്ടമ്പലത്തിലെ പഞ്ചവർണ്ണ കളത്തിലാണ്. പ്രകൃതി വർണ്ണങ്ങളിൽ വൃശ്ചികം ഒന്ന് മുതൽ അവതരിപ്പിക്കുന്ന ഭഗവതി മണ്ഡലപൂജ വേളയിലെ നാൽപ്പത്തി ഒന്നാം കളത്തിൽ സർവാഭരണ വിഭൂഷിതയായി പ്രത്യക്ഷമാവും. മഞ്ഞൾ പൊടിച്ച് മഞ്ഞയും ഇതിൽ ചുണ്ണാമ്പ് ചേർത്ത് രക്തവർണ്ണവും ഒരുക്കും. ഉമിക്കരിയാണ് കറുപ്പ്. അരിപ്പൊടിയിൽ വെള്ള തൂവും. പച്ചനിറത്തിന് വാകയില ഉണക്കിപ്പൊടിക്കും. ഇതോടെ പഞ്ചവർണ്ണങ്ങളിൽ കാളിയമ്മ സുന്ദരിയായി ഓരോ നാളിലും കളത്തിൽ തെളിയും. കുരുത്തോല കെട്ടി ഭദ്രകാളിപ്പാട്ട് വിധാനിച്ച് നാല് ദിക്കിലും അഞ്ചു തിരിയിട്ട് വിളക്കും കരിക്കും വെറ്റപ്പാക്കും ഗണപതിക്കും ഒരുക്കി ഉച്ചപ്പാട്ട് നടത്തിയാണ് പകൽ കളമെഴുത്ത് ആരംഭിക്കുക. കണ്ണും മുലയുമാണ് ആദ്യം എഴുതുക. വൈകിട്ട് കളം പൂർത്തിയാകും. ഭഗവതി ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞാൽ കളം പൂജയായി. വഴിപാട് നടത്തിയ കുടുംബത്തിന്റെ പേരും നാളും ചൊല്ലിയാണ് കളമെഴുതിപ്പാട്ട്. പിന്നെ നാളികേരത്തിൽ തിരിതെളിച്ച് കളം പൂജ. പൂക്കുല കൊണ്ട് പിന്നീട് പാദം മുതൽ മായ്ക്കുകയായി. പഞ്ചവർണ്ണങ്ങൾ തൊടുകുറിയായി പ്രസാദമേകുന്നതോടെ ഓരോ ദിനവും കളമെഴുത്ത് ധന്യം. ബുധനൂർ സ്വദേശി കലാപീഠം പ്രവീൺ പുരുഷനാണ് ഇത്തവണ ഇവിടെ കളമെഴുതുന്നത്. കളമെഴുത്തിന് സമാപനമായി ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് പുലർച്ചെ വരെയാണ് തെള്ളിയൂർക്കാവ് പടയണി. നാൽപ്പത് ദിവസം ഓരോ കുടുംബവും നാൽപ്പത്തി ഒന്നാം ദിവസം ഭക്തർ ഒന്നാകെയുമാണ് ഇവിടെ കളമെഴുതിപ്പാട്ട്.
നാൽപ്പത്തൊന്ന് ദിവസവും പല ഭാവങ്ങളായിട്ട് ഉള്ള ദേവിയുടെ ചിത്രങ്ങളാണ് നമ്മളിവിടെ എഴുതുന്നത്. ആദ്യം സുമുഖി ഭാവത്തിൽ, സുമുഖി കാളി ഭാവത്തിൽ തുടങ്ങി രൗദ്രഭാവത്തിലേക്ക് വന്ന് ദേവിയുടെ വിവിധ അവതാരങ്ങൾ, അതായത് ദേവി മാഹാത്മ്യം, ശിവപുരാണം, ദേവി ഭാഗവതം, ഇതിലൊക്കെ ദേവിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും വർണ്ണിച്ചിരിക്കുന്നതുമായിട്ടുള്ള വർണ്ണനകളും പല ഭാവങ്ങളും.
News bureau, Pathanamthitta.